പാവം നമ്മുടെ അണ്ണാൻകുഞ്ഞ് താഴെ ഇറങ്ങിയിരുന്ന് കഴിക്കുവാണേ. എന്താണെന്നോ അറിയോ അവന്റെ സ്ഥാനം പോയത്? മരം കൊത്തി വന്നിട്ടുണ്ട്. അന്നേരം മരം കൊത്തി വരുമ്പോൾ മാത്രമേ ഉള്ളൂ അണ്ണാൻ അവിടുന്ന് സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുന്നത്. അല്ലെങ്കിൽ മരം കൊത്തിയുടെ കയ്യിൽ നിന്ന് അണ്ണാന് നല്ല കൊത്ത് കിട്ടും. അതുകൊണ്ട് പതുക്കെ കൊത്ത് കിട്ടാതിരിക്കാനായിട്ട് താഴെ വന്ന് താഴെ വീണ് കിടക്കുന്ന ചോറിന്റെ വറ്റുകളൊക്കെ രണ്ട് കൈയും കൂട്ടി പെറുക്കി കഴിക്കുക. ഇത് നമ്മുടെ ഡുണ്ടുമോൻ അണ്ണാന്റെ കുഞ്ഞാണേ. ഇതിനോടൊപ്പം തന്നെ രണ്ടുപേരും കൂടെ ഉണ്ട്. മൊത്തം മൂന്ന് കുഞ്ഞുങ്ങളാണ്. ഇടയ്ക്കൊരു കൊത്ത് കിട്ടി. കൊത്ത് കിട്ടിയപ്പോഴങ്ങ് താഴെ ഇറങ്ങി. മരം കൊത്തി പിന്നെ ആ വരുന്ന ഒരു സമയമുണ്ട്. അവൾ വന്ന് വെള്ളവും കുടിച്ച് തീറ്റയും തിന്ന് പോവും വരെ ഈ അണ്ണാൻ എന്തായാലും അങ്ങോട്ട് കയറുകയില്ല. ബാക്കി ആര് വന്നാലും അണ്ണാൻ അവിടുന്ന് മാറത്തില്ല. പക്ഷെ മരം കൊത്തി മാത്രമേ ഉള്ളൂ നല്ല കൊത്ത് വെച്ച് കൊടുക്കുന്നത്. എല്ലാവർക്കും ആവശ്യത്തിനുള്ള തീറ്റ കൊണ്ട് വെക്കും അതിൽ. എല്ലാവരും വന്ന് മാറി മാറി കഴിക്കും. കരിയിലക്കിളിയൊന്നും പിന്നെ ഫീഡറിലോട്ട് പറന്ന് നിന്ന് കഴിക്കത്തില്ല. ഈ അണ്ണാൻ അവരെ ആരെയും സമ്മതിക്കത്തില്ല, ഓടിച്ച് കളയും. മരം കൊത്തി വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഇവരൊക്കെ താഴെ ഇറങ്ങുന്നത്. ഇവനൊരു സമാധാനമില്ല കേട്ടോ. ഈ കമ്പിലൂടെ കയറും, ചെറുമരത്തിൽ കൂടെ കയറും, മുകളിൽ ചെല്ലാനായിട്ടാണ്. മരം കൊത്തിയാണെങ്കിൽ ഇപ്പം അങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, അവൾ തീറ്റ തിന്നുകൊണ്ടിരിക്കുക. കണ്ടോ, കൊത്ത് കിട്ടാനായിട്ട് കൊത്ത് മേടിക്കാനായിട്ട് പോവുക അണ്ണൻ. താഴെ ഇരുന്ന് കഴിക്കാവുന്നേ ഉള്ളൂ. എന്നിട്ടും മുകളിൽ കൂടെ പോകുന്നു, താഴെ കൂടെ പോകുന്നു, ഇപ്പുറത്ത് ചെറുമരത്തിൽ കൂടെ കയറിയിട്ട് വെള്ളം കുടിക്കാനായിരിക്കും. എന്നാൽ ഇച്ചിരി നേരം ഒന്ന് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാലോ മരം കൊത്തി ഇപ്പോൾ അങ്ങ് പറന്ന് പോകും. ഈ അണ്ണാനാണ് എപ്പോഴും ഈ ഫീഡറിന്റെ അടുത്തുള്ള ആൾ. ഒരു സമാധാനമില്ല കേട്ടോ. തിരിച്ച് പിന്നെ ഇറങ്ങി വരും, വെള്ളം കുടിക്കാനായിരിക്കും. മരം കൊത്തിയാണേലും ശ്രദ്ധിക്കുന്നുണ്ട് പാവം.